മൂന്ന് പേരും MBA course പഠിക്കുന്ന കുട്ടികളാണ്. Master of Business Administration course ബാംഗ്ലൂരിൽ പഠിക്കുന്ന മൂന്ന് പെൺകുട്ടികൾ. അവർ മൂന്ന് പേരും പ്ലസ് ടുവിൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് പേരുടെയും പാരൻസിനെ നിർബന്ധിച്ചിട്ട് ബാംഗ്ലൂരിൽ അഡ്മിഷൻ എടുത്തു. പക്ഷേ ക്ലാസ് കഴിഞ്ഞിട്ട് അവർ ചെയ്യുന്ന പരിപാടി, ഹോസ്റ്റലിൽ വാർഡൻക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വാർഡനെ ഒന്ന് സുഖിപ്പിച്ചു കഴിഞ്ഞാൽ ഏത് പാതിരാത്രിയിലും കുട്ടികളെ പുറത്തേക്ക് വിടുകയും അവരകത്തേക്ക് വിടുകയും ചെയ്യും ചില വാർഡന്മാർ. അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്താണ് ഒരു പെൺകുട്ടി ഫുട്പാത്തിൽ ബോധമില്ലാത്ത ഒരു അവസ്ഥയിൽ ആ പെൺകുട്ടി അവിടെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വണ്ടി അവിടെ നിർത്തി, രണ്ടുപേരിറങ്ങി, ഒരാൾ വണ്ടിയുടെ അകത്തുണ്ട്. ഹലോ ഗൈസ്, welcome back. ശരിക്കും ഞെട്ടിപ്പിക്കുന്ന ഒരു CCTV ഫുട്ടേജാണിത്. നിങ്ങളുടെ മക്കളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ പഠിപ്പിക്കാനായിക്കോട്ടെ ജോലിക്കായിക്കോട്ടെ, നിങ്ങൾ പുറത്തേക്ക് വിടുകയാണെങ്കിൽ നിങ്ങൾ മക്കളെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, നാളെ ന്യൂസിലോ പത്രത്തിലോ നിങ്ങളുടെ മക്കളെ ഫോട്ടോ സഹിതം ഇത്തരത്തിൽ പിടിക്കപ്പെട്ടു എന്നോ പിടിച്ചു എന്നോ ഉള്ള വാർത്ത നിങ്ങൾ കേൾക്കേണ്ടി വരും. നമുക്ക് ഈ ഒരു CCTV ശരിക്കും പൂർണ്ണമായിട്ട് കണ്ടു നോക്കാം. അതായത് Master of Business Administration MBA course പഠിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് പെൺകുട്ടികൾ, അവരൊരുമിച്ചാണ് പ്ലസ് ടു പഠിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് ബാംഗ്ലൂരിൽ MBA course എടുത്ത് പഠിക്കാമെന്ന് മൂന്ന് പേരും തീരുമാനിച്ചിട്ട് പാരൻസിനെ നിർബന്ധിച്ചിട്ട്, പാരൻസിൻ്റെ ഇഷ്ടമില്ലാത്ത ഒരു സാഹചര്യം ഉള്ളപ്പോൾ പോലും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ആ മൂന്ന് പെൺകുട്ടികൾ പോയിട്ട് പഠിക്കുകയാണ്. പക്ഷേ കോഴ്സ് അവർ തിരഞ്ഞെടുത്തു. പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ദിവസവും അവർ പബ്ബിലേക്ക് പോകും. പക്ഷേ അവിടെ ഒരു ദിവസം ആ പെൺകുട്ടിക്ക് കിട്ടിയ 8ൻ്റെ പണിയാണ്. പോക്കറ്റ് മണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നിമിഷത്തിലെ സുഖത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം നിങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അധികകാലം ജീവിക്കില്ല. കണ്ടു നോക്കാം. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ നമുക്ക് ഈ CCTV കാണാം. അതായത് ആ ഒരു പബ്ബിൻ്റെ അകത്തുള്ള CCTV ഫൂട്ടേജാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആക്ച്വലി എന്താണ് ആ പെൺകുട്ടികൾക്ക് സംഭവിച്ചത് എന്ന് അന്വേഷണ സംഘത്തിന് അറിയാൻ വേണ്ടിയിട്ട് അവർ CCTV പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ഈ ഒരു രംഗം അവർക്ക് കാണേണ്ടി വന്നത്. മാതാപിതാക്കൾ നിങ്ങൾ ഖേദിക്കും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ.
മൂന്ന് പേരും MBA course പഠിക്കുന്ന കുട്ടികളാണ്. Master of business administration course ബാംഗ്ലൂരിൽ പഠിക്കുന്ന മൂന്ന് പെൺകുട്ടികൾ. അവർ മൂന്ന് പേരും പ്ലസ് ടുവിൽ ഒരുമിച്ചാണ് പഠിച്ചത്. ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഫ്രണ്ട്സാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് പേരുടെയും പാരൻസിനെ നിർബന്ധിച്ചിട്ട് ബാംഗ്ലൂരിൽ അഡ്മിഷൻ എടുത്തു. പക്ഷേ ക്ലാസ് കഴിഞ്ഞിട്ട് അവർ ചെയ്യുന്ന പരിപാടി, എല്ലാ ദിവസവും ഈ പരിപാടിയുണ്ട്. പക്ഷേ ഒരു ദിവസം അതിലുള്ള ഒരു പെൺകുട്ടിക്ക് സ്വന്തം മാനം പോലും ശരീരം പോലും, ഞാൻ ബാക്കി പറയുന്നില്ല, നിങ്ങൾ ഈ CCTVയിലൂടെ തന്നെ കാണണം. സോ അവർ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എൻജോയ് ചെയ്യുകയാണ്. ഈ ലഹരി ഉപയോഗിച്ചിട്ട് കിട്ടുന്ന ആ സുഖം കുറച്ച് സമയം മാത്രമേ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കൂ. നിങ്ങളുടെ ആയുസ് കുറയും എന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. കുറച്ച് സുഖത്തിന് വേണ്ടിയിട്ട് ആയുസ് കുറക്കുക, അല്ലെങ്കിൽ ഹെൽത്ത് നശിപ്പിക്കുക, നിങ്ങൾ പിന്നീട് ഖേദിക്കും ഇതൊക്കെ ഓർത്തിട്ട്. കൂട്ടുകെട്ടാണ് മെയിൻ കാര്യം, ഒരു സംശയവും വേണ്ട. നിങ്ങൾ കോഴ്സ് എടുത്ത് പുറത്ത് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന സുഹൃത്ത് ബന്ധം, ഹോസ്റ്റലിൽ നിന്ന് കിട്ടുന്ന സൗഹൃദ ബന്ധം, അവിടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി നിങ്ങൾക്ക് കിട്ടുന്ന സൗഹൃദ ബന്ധം, ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾ നാശത്തിലേക്ക് പോകുമോ എന്ന് തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ ആ കോളേജിൽ പഠിക്കുന്ന മറ്റു കുട്ടികളോടൊപ്പം ആദ്യം വന്നു, ശേഷം മൂന്ന് പേരും കൂടെ മാത്രമായിട്ട് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവർ ലഹരിയുടെ ഉപയോഗം അമിതമായി. പക്ഷേ അതിൽ ഒരു കുട്ടിക്ക് കൂടുതലായിട്ട് ലഹരി ഉപയോഗിച്ചു, ഡ്രിങ്ക് ഉപയോഗിച്ചു. ബോധം പോലുമില്ലാത്ത, ശരിയായ രീതിയിൽ ആ കുട്ടിക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ കുട്ടിയുടെ ആ ഒരു ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുകയാണ് ഗൈസ്. ഫൈനലി അവർ അവിടം വിടുകയാണ്. പേയ്മെൻ്റൊക്കെ ചെയ്തു അവർ തിരിച്ച്, നിങ്ങൾ ഓർക്കണം, പേയ്മെൻ്റൊക്കെ ചെയ്തിട്ട് തിരിച്ചവർ പോകുന്നത് അവർ പഠിക്കുന്ന കോളേജിൻ്റെ ഹോസ്റ്റലിലേക്കാണ് പോകുന്ന രംഗം. ഇതൊക്കെ അലോ ചെയ്യുന്ന കോളേജസും ഒക്കെ ഉണ്ട് എന്നാണ്. ഹോസ്റ്റലിൽ വാർഡൻക്ക് കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വാർഡനെ ഒന്ന് സുഖിപ്പിച്ചു കഴിഞ്ഞാൽ ഏത് പാതിരാത്രിയിലും കുട്ടികളെ പുറത്തേക്ക് വിടുകയും അവരകത്തേക്ക് വിടുകയും ചെയ്യും ചില വാർഡന്മാർ. അത്തരത്തിലായിരിക്കാം. നോക്കുക, ഈ CCTV next ആ സ്ട്രീറ്റിലുള്ള CCTV കേട്ടോ. ശരിക്കും ഒരു കുട്ടിക്ക് തീരെ വയ്യ, നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. അപ്പോൾ അവർ രണ്ടു പേർക്കും കൂടെ താങ്ങിപ്പിടിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അവരെന്താ ചെയ്തെന്നറിയോ? നിങ്ങൾ കാണണം. ഒരു ഓട്ടോ വിളിച്ചിട്ട് കൊണ്ടുപോകാം എന്ന് രണ്ടുപേരും കൂടെ തീരുമാനിക്കുകയാണ്. കാരണം രണ്ടുപേരും അത്ര ഓവറായിട്ടില്ല, പക്ഷേ ഡ്രിങ്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്. വെൽ, നടക്കാൻ ബുദ്ധിമുട്ടായത് കൊണ്ട് തന്നെ ആ രണ്ട് പെൺകുട്ടികൾ, കൂട്ടുകാരികൾ എന്ത് ചെയ്തു? ഓട്ടോ വിളിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഷെയർ ടാക്സിയോ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടുന്ന് ജസ്റ്റ് ഒന്ന് സ്കിപ്പായതാണ്, അവിടുന്ന് ഒന്ന് മറഞ്ഞു പോയതാണ്. ഈ സമയത്ത് നിങ്ങൾ ഓർക്കണം, ഈ സമയത്താണ് ആ കുട്ടിക്ക് ശരിക്കും അപകടം പറ്റിയത്. ഒരു കാറ് നിങ്ങൾക്ക് കാണാം, ഒരു കാറ് ആ ഒരു സ്ട്രീറ്റിലൂടെ വരികയാണ്. സമയമാണ് നിങ്ങൾ ശരിക്കും നോട്ട് ചെയ്ത് വെക്കേണ്ടത്. രാത്രി 1:30 മണി സമയമാണ്. രാത്രി 1:30 മണി സമയത്താണ് ആ കുട്ടിക്ക് ഈ ഒരു ഗതി വരുന്നത്. അതിലൂടെ വണ്ടി പാസ് ചെയ്ത് പോകുന്ന സമയത്ത് അതൊരു ഗ്യാങ് ഗൈസാണ്, ചെക്കന്മാരാണ്. അതിലൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്താണ് ഒരു പെൺകുട്ടി ഫുട്പാത്തിൽ ബോധമില്ലാത്ത ഒരു അവസ്ഥയിൽ ആ പെൺകുട്ടി അവിടെ കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വണ്ടി അവിടെ നിർത്തി, രണ്ടുപേരിറങ്ങി, ഒരാൾ വണ്ടിയുടെ അകത്തുണ്ട്. ആ പെൺകുട്ടിയുടെ അടുത്ത് പോയി നോക്കി. അവർക്ക് മനസ്സിലായി ലഹരി ഉപയോഗിച്ചു, ഡ്രിങ്ക് ഉപയോഗിച്ചിട്ട് ബോധം പോയതാണ് എന്ന്. ഇനി ആ കുട്ടിയെ എന്ത് ചെയ്തു കഴിഞ്ഞാലും, പെൺകുട്ടികൾ മനസ്സിലാക്കിക്കോ, ഇനി ആ സമയത്ത് നിങ്ങളെ അവർ എന്ത് ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകില്ല, നിങ്ങൾക്കൊന്ന് ഡിഫെൻഡ് ചെയ്യാനുള്ള ആരോഗ്യം പോലും നിങ്ങൾക്കുണ്ടാകില്ല. ആ കുട്ടിയെ രണ്ടുപേരും കൂടെ നിങ്ങൾ നോക്കുക എത്ര സിമ്പിളായിട്ടാണ് എന്നാണ്. രണ്ടുപേരും കൂടെ ആ കുട്ടിയെ എടുത്ത് വണ്ടിയിലിട്ടു, ഡോറടിച്ചു കൊണ്ടുപോയി. നാളെ നിങ്ങളുടെ മക്കൾക്ക് ഇത് സംഭവിക്കട്ടോ. അതുകൊണ്ട് പുറത്ത് പഠിക്കാൻ വിടുന്ന സമയത്ത് കുട്ടികളെ ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ പോയിട്ട് കുട്ടികളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക. കോളേജിൽ പോയി അന്വേഷിക്കാമല്ലോ, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അന്വേഷിക്കാമല്ലോ, വിളിച്ച് ചോദിക്കാമല്ലോ, കുട്ടികളറിയാതെ നിങ്ങൾക്ക് പോയിട്ട് കുട്ടികളുടെ കാര്യം അന്വേഷിക്കാമല്ലോ. പേരിന് അഡ്മിഷൻ എടുത്ത് കൊടുത്തിട്ട് ഒരു പാരൻസ് എന്ന് പറഞ്ഞ് നടക്കുന്നതിന് എന്ത് കാര്യമാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വണ്ടിയിലിട്ട് കൊണ്ടുപോയി ഗൈസ്. ശേഷം കൂട്ടുകാരികൾ വന്നിട്ട് എന്ത് ചെയ്തു? പരാതി കൊടുത്തു, കാണുന്നില്ല, ആൾ മിസ്സിങ് ആണ്. തിരിച്ച് ആ രണ്ട് പേര് വന്ന സമയത്ത് അവളെ കാണുന്നില്ല. ഒരുപാട് അവിടെ ഫൈൻഡ് ഔട്ട് ചെയ്ത്, പക്ഷെ കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്തെന്നറിയോ? പോലീസിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെയാണ് ശരിക്കും ഈ ഞെട്ടിപ്പിക്കുന്ന ഈ CCTVയും കൂടെ നമുക്ക് ലഭിച്ചത്. എൻ്റെ പൊന്നോ.
അപ്പോൾ മാക്സിമം ഗൈസ്, പറയാനുള്ള കാര്യം, മാക്സിമം ഈ വീഡിയോ കാണുന്ന ആളുകൾ മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക.